നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് ബി ജെ പി ഇത്തവണ അക്കൗണ്ട് തുറക്കുമെന്ന് വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് എസ് പ്രശാന്ത്. ചാത്തന്നൂർ, കരുനാഗപ്പള്ളി, കൊല്ലം, കുണ്ടറ എന്നീ നാല് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ പ്രവർത്തനങ്ങളാണ് ബി ജെ പി നടത്തുന്നത്. ശബരിമലയിലെ സ്വർണം കട്ടവർക്കെതിരെയുള്ള വിധിയെഴുത്താകും തെരഞ്ഞെടുപ്പ് ഫലമെന്നും എസ് പ്രശാന്ത് മീഡിയ വണിനോട് പറഞ്ഞു.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷയാണ് കൊല്ലം ജില്ലയിൽ എല്ലാ മുന്നണികളും വച്ചിരിക്കുന്നത്. എൽ ഡി എഫ് പറയുന്നത് പതിനൊന്ന് സീറ്റും പിടിക്കുമെന്നാണ്. യു ഡി എഫ് ആണെങ്കിൽ ആറ് സീറ്റിൽ കുറയില്ല എന്ന് പറയുന്നു. എന്താണ് ബി ജെ പിയുടെ ജില്ലയിലെ ഒരു പ്രതീക്ഷ എന്ന് നോക്കാം. ബി ജെ പി കൊല്ലം ആ, വെസ്റ്റ് ജില്ലാ പ്രസിഡന്റാണ് ചേരുന്നത്. അപ്പോ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ആ ഒരു ചൂടിലേക്ക് കടന്നു. തദ്ദേശം കഴിഞ്ഞിട്ട് രണ്ടുപേരും വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. എന്താണ് ബി ജെ പിയുടെ ഒരു പ്രതീക്ഷ? പലയിടത്തും രണ്ടാമതൊക്കെ വന്ന ഒരു നിലവിലെ സാഹചര്യമുണ്ടല്ലോ.
കൊല്ലത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഞങ്ങളുടെ പ്രതീക്ഷ അല്ലെങ്കിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കൂടുന്ന നിയമസഭാ സമ്മേളനത്തിൽ ബി ജെ പിയുടെ ജനപ്രതിനിധി കൊല്ലം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള എം എൽ എമാർ നിരവധി ആൾക്കാരുണ്ടാകും. അതിനു വേണ്ടിയിട്ടുള്ള ഒരു നിരന്തരമായ പരിശ്രമമാണ് നമ്മുടെ പ്രവർത്തകന്മാരെല്ലാം ഒറ്റക്കെട്ടായി നടത്തുന്നത്. കൊല്ലത്തെ സംബന്ധിച്ച് നമ്മൾ നോക്കുന്ന സമയത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തി അയ്യായിരത്തിന് മുകളിൽ വന്ന നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. കഴിഞ്ഞ തുടർച്ചയായി രണ്ട് തവണ രണ്ടായിരത്തി പതിനാറിലും ഇരുപത്തൊന്നിലും തുടർച്ചയായി രണ്ടാമത് വരുന്ന ചാത്തന്നൂർ നിയമസഭാ മണ്ഡലം, കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ പോര മുന്നേറ്റം നടത്തിയ കരുനാഗപ്പള്ളി നിയമസഭാ മണ്ഡലം, കുണ്ടറ നിയമസഭാ മണ്ഡലം, കൊല്ലം നിയമസഭാ മണ്ഡലം, അങ്ങനെയൊക്കെ ഉൾപ്പെടുന്ന നമ്മുടെ ജില്ലയിൽ നിരവധി നിയമസഭാ സീറ്റുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വികസനമാണ് ചർച്ച ചെയ്യപ്പെടാൻ ഈ തെരഞ്ഞെടുപ്പിലും ആഗ്രഹിക്കുന്നത്. ഏറ്റവും അവസാനം ഇന്നലെ ഓച്ചിറയിൽ എലിവേറ്റഡ് ഹൈവേ കോൺക്രീറ്റ് തൂണിലുള്ള പാലം അനുവദിക്കാൻ തത്വത്തിൽ തീരുമാനമായി. തൊട്ടുമുമ്പ് ഇറ്റിക്കരയിലും തിരുമുക്കിലും അടക്കം അടിപ്പാതകൾ അനുവദിക്കാൻ തീരുമാനം. ഇതൊക്കെ ബി ജെ പിയുടെ ഇടപെടൽ, ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർജി കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രാലയവുമായി നിതിൻ ഗഡ്കരി അടക്കമുള്ള മന്ത്രിമാരുമായി ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ ഉൾപ്പെടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു, രണ്ട് പഞ്ചായത്തുകളുടെ ഭരണവും ലഭിച്ചു. അപ്പോൾ അതൊക്കെ ഇതിന്റെ ഒരു തുടക്കമായിട്ടാണോ കാണുന്നത്? കാര്യം തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കുമെന്ന് പറഞ്ഞ് പിടിച്ചു, ഇനിയിപ്പോൾ നിയമസഭയിൽ കൊല്ലത്ത് അക്കൗണ്ട് തുറക്കുമെന്ന് ബി ജെ പി പറയുമ്പോൾ മറ്റു മുന്നണികളും അതിനെ ആശങ്കയോടെ ഒരുപക്ഷെ നോക്കി കാണുകയും.
തീർച്ചയായിട്ടും ഒരുപക്ഷെ ജനങ്ങളെ സംബന്ധിച്ചൊരു ധാരണ ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ ബി ജെ പി ജയിക്കില്ല എന്നൊരു ധാരണ മുൻകാലങ്ങളിലുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ സൂചിപ്പിക്കുന്നത് ബി ജെ പിക്ക് വോട്ട് ചെയ്താൽ ജയിക്കും, ഈ സംസ്ഥാനത്തിന്റെ തലസ്ഥാനം തന്നെ പിടിക്കുവാൻ ബി ജെ പി കഴിഞ്ഞു. അത് നമ്മൾ ഏറെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ എല്ലാ ബി ജെ പി പ്രവർത്തകരെ സംബന്ധിച്ചും ഏറെ ആത്മവിശ്വാസം ഉണ്ടാക്കുന്ന ഇതാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ഭരണം. അതോടൊപ്പം തന്നെ നിരവധി നഗരസഭകൾ, പഞ്ചായത്തുകൾ അടക്കം അതേ കണക്ക് തന്നെ ജനപ്രതിനിധികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, അതൊക്കെ മുന്നോട്ടുള്ള നമ്മുടെ നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യം വികസിത കേരളവും വികസിത കൊല്ലവുമാണ്. അത് ജനങ്ങൾ സ്വീകരിക്കുന്നതിന്റെ തെളിവാണ് ഉണ്ടായത്. ഇനിയും ആ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉയർത്തുന്നത് അത് തന്നെയാണ്, വികസിത കേരളവും വികസിത കൊല്ലവും.
സാധാരണ ബി ജെ പിയുടെ ഒരു പ്ലാൻ, അവർ ചില മണ്ഡലങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നന്നായിട്ട് വർക്ക് ചെയ്യും. ഈ നേരത്തെ പറഞ്ഞ നാല് മണ്ഡലങ്ങൾ തന്നെയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അത് ഒരു ഒരു എ പ്ലസ് കാറ്റഗറി ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
അപ്പൊ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് അറിയാലോ, പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അപ്പൊ താരതമ്യേന ബി ജെ പിക്ക് വോട്ട് കിട്ടിയ സ്ഥലങ്ങൾ, ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആഗ്രഹിക്കുന്നത് പതിനൊന്ന് നിയമസഭാ മണ്ഡലത്തിലും ജയിക്കാൻ വേണ്ടി തന്നെയാണ് മത്സരിക്കേണ്ടത്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലത്തിലും ജയിക്കണം എന്നുള്ള നിലയിലാണ് നമ്മൾ മത്സരിക്കുന്നത്. പക്ഷേ അറിയാലോ, മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള വർധനവ്, പിന്നെ താരതമ്യേന ജനങ്ങൾ ബി ജെ പിയെ സ്വീകരിക്കുവാനായിട്ട് മുന്നോട്ട് വന്നൊരു സാഹചര്യം നമുക്കുണ്ട്. അപ്പം അതൊക്കെ വോട്ടായി മാറും, ജയിക്കും. നിയമ നിയമസഭാ സാമാജികരായി ബി ജെ പിയുടെ ജനപ്രതിനിധികൾ കൊല്ലത്തുനിന്നുണ്ടാകുമെന്ന ഉറപ്പ് കൊല്ലത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
ഈ സാധാ ഈ വികസന വികസ വിഷയങ്ങൾക്കൊപ്പം തന്നെ നിലവിൽ ഈ ശബരിമല വിഷയമൊക്കെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അത് ആളുകളിലേക്ക് പരമാവധി എത്തിക്കാൻ ശ്രമിച്ചു. അതിങ്ങനെ ലൈവാ നിർത്തി നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ കൊണ്ടുപോകുക എന്നുള്ളൊരു ആലോചന കൂടെ ഉണ്ടോ?
അല്ല, ശബരിമലയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, ശബരിമലയുടെ ആചാര അനുഷ്ഠാനങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റിനെയാണ് നമ്മൾ ആദ്യം കണ്ടത്. പക്ഷെ ഇപ്പോൾ അതല്ല. ഇപ്പം ആ രൂപവും ഭാവവും മാറി ശബരിമലയുടെ സ്വത്ത് കൊള്ളയടിക്കുന്ന, അയ്യന്റെ സ്വർണം കട്ടുകൊണ്ടുപോകുന്ന ഭരണാധികാരികളായിട്ടുള്ള മാർക്സിസ്റ്റ് നേതാക്കന്മാർ, അവരുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അടക്കമുള്ളവർ ഇന്ന് ജയിലിലാ. അവ അത് സ്വാഭാവികമായി അതിന് മറുപടി പറയുവാനുള്ള ബാധ്യത ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ട്, ഇവിടെ ഭരിക്കുന്ന മുന്നണിക്കുണ്ട്. അവർക്കെതിരെ ഇപ്പോഴും നടപടിയെടുക്കാൻ തയ്യാറായിട്ടില്ല. അത് സ്വാഭാവികമായും നിങ്ങൾ ആലോചിക്കണം. ഇതൊരു ജനങ്ങൾ ജനങ്ങൾ കാണിക്കയായി കൊടുക്കുന്ന സംഭാവന അല്ലെങ്കിൽ കൊടുക്കുന്ന സ്വർണം, അത് അടിച്ചു മാറ്റുന്ന നേതാക്കന്മാരായി കേരളത്തിലെ മാർക്സിസ്റ്റ് നേതാക്കന്മാർ മാറുന്നു. ഭരണ കക്ഷിയിൽപ്പെട്ടവർ ശബരിമല അടക്കമുള്ള വിഷയങ്ങളെ സംബന്ധിച്ച് ഇവിടുത്തെ സാധാരണ വിശ്വാസി സമൂഹത്തിന്റെ ഇടയിൽ ഈ ഗവൺമെന്റിനെതിരായിട്ടൊരു വലിയ വികാരം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും.
ബി ജെ പിയുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഏതെങ്കിലും മണ്ഡലങ്ങളിലെ ആളുകളെ കണ്ടു കഴിഞ്ഞാൽ പലയിടത്തും വർക്ക് തുടങ്ങി എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. സർപ്രൈസ് സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണ ഉണ്ടാകും, അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇതിന് സമാനമായ രീതിയിൽ
അല്ല, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തെ സംബന്ധിച്ചൊന്നും പറയാനൊരു ജില്ലാ പ്രസിഡന്റ് പറ്റില്ല. കാര്യം നമ്മളെ കേന്ദ്ര പാർലമെന്ററി പാർട്ടി ബോർഡാണ് നമ്മുടെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് തീരുമാനിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് പാർട്ടി സജ്ജമാണ്, നൂറ് ശതമാനം പോസിറ്റീവ്.
പോസിറ്റീവായി തന്നെ കാണുന്നു ഈ തെരഞ്ഞെടുപ്പ്. എന്തായാലും ഇത്തവണ കൊല്ലം ജില്ലയിൽ അക്കൗണ്ട് തുറക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് ബി ജെ പിയും പങ്കുവെക്കുന്നത്. എന്തായാലും മാസങ്ങൾ കാത്തിരുന്നാൽ മതി, അത് വെറും വാക്കാണോ അത് യാഥാർത്ഥ്യമാകുക എന്നുള്ളത് തിരിച്ചറിയാനായിട്ട്. കൊല്ലത്ത് നിന്ന് അൻസമാനൊപ്പം ലിജോ റോളൻസ്, മീഡിയ വൺ.